അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് സിജോ തിരിച്ചെത്തിയിരിക്കുകയാണ്. സിജോൻ്റെ ഒരു മാസ് എൻട്രി തന്നെയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സിജോ എത്തിയത്. അതിനുശേഷം സിജോ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ വന്നതൊരു തീയായിട്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു ഇഞ്ചുറി സംഭവിച്ച് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത് ഒരു കാട്ടു തീയായിട്ടാണ്. ഇവിടെ നല്ല രീതിയിൽ എല്ലാവർക്കും ഗെയിം കളിക്കാം. നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊരു സാറാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും ഞാൻ സൂക്ഷിച്ച് വേണം ഇവിടെ ഉപയോഗിക്കാൻ. എന്നെപ്പോലെ തന്നെ നിങ്ങളും അതെല്ലാം ശ്രദ്ധിക്കുക. ഒരു നല്ലൊരു ഗെയിമറായി മാറുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. പലർക്കും സിജോ പറയുന്നത് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ശ്രീതുവിനെയാണ് ക്യാമറാമാൻ ഫോക്കസ് ചെയ്ത് ഈ ഒരു ഫോട്ടോയാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യാനൊക്കെ സിജോ പറയുന്നുണ്ട്. അതൊന്നും ആർക്കും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, ശ്രീതുവിനും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ ശ്രീതു ഒക്കെ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 50-ാമത്തെ എപ്പിസോഡിലാണ് സിജോ വരിക എന്ന് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതെന്ന് ഒരു റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കാൻ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.